എന്താ എല്ലാരും കൂടി അല്ല എന്തൊക്കെയുണ്ട് കേട്ടെ എനിക്ക് എന്ത് വിശേഷം അങ്ങനെ ഹരിയുടെ മകൾ രജിത ഇരുപത്തിരണ്ട് വയസ്സ് അവളുടെ അമ്മാവൻ എന്റെ നേബറാ അവർക്ക് സ്ട്രൈക്ക് നേരെ എന്നെ വിളിച്ചു ചോദിച്ചു ചോദിച്ചെന്താന്ന് അറിയോ ഇങ്ങനെ ഒരു പിണ്ണാക്ക് മാഡം ചെയ്യുന്നുണ്ടോ എന്നിട്ട് തിരുവനന്തപുരം ജില്ലയിൽ നീ അല്ലാതെ ഏതാണോ എന്തായാലും കല്യാണത്തിന് ചെലവിയാ അതാണ് ഈ അച്ഛൻ നോക്കിക്കോളും എടാ കല്യാണത്തിനാവുമ്പോ ഓഫീസ് മൊത്തം ഉണ്ടാവും കൂടാതെ ഞാനൊരു നൂറ്റമ്പത് പേരെ പുറത്തൊന്നും കൊണ്ടിരിക്കും ഇപ്പഴാകുമ്പോ നമ്മള് മാത്രമേ ഉള്ളൂ എന്ത് പറയുന്നു ഏ ചെലവ അതാണ് എടാ പെണ്ണെങ്ങനുണ്ട് എന്നാ ഞാൻ സത്യം പറയട്ടെ മാമ്പഴക്കൂട്ടങ്ങളിൽ മൽക്കോവയാണ് അവൾ ലോകാത്ഭുതങ്ങളിൽ താജ്മഹൽ ആന കടൽ മമ്മൂട്ടി മോഹൻലാൽ അത് കഴിഞ്ഞാൽ എൻ്റെ രചിതയാണ് എനിക്കെല്ലാം ഒന്ന് കണ്ടാൽ പിന്നെ കണ്ണെടുക്കാൻ തോന്നത്തേയില്ല പറഞ്ഞു പിന്നെ ബില്ല് കൊടുത്ത് ആ ചെയ്യും നമസ്കാരം ആ എന്തോണ്ട് അണ്ണാ മന്ത്രി വരുമെന്ന് പറഞ്ഞാ വരും

ും കാശോടുത്തിട്ടല്ലേ ചെറിയ കാര്യത്തിന് ആളാണേ സോറി കാരണം ജീരോ കെടുക്കാൻ പറ്റിയില്ല ഒരു വൃത്തിക്കാരൻ ഭക്ഷണം ഭയങ്കര സ്വാദായിരുന്നില്ലേ സ്വാദ് മനുഷ്യപ്പെട്ടുണ്ടേ ഒരാളായ കേറു അവന്റെ വണ്ടി വിളിച്ചേട്ടാ

ഒരു മാവലിക്കര ചോർത്തെ കായംകുളത്ത് ഒരു ഓട്ടോ വിളിച്ച് പോകട്ടു ഇത് എറണാകുളം പോണ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് ോ ഒന്ന് പിടിക്കുന്നേ ഹലോ ആ സമരത്തിന് പോയതറേ സെക്രട്ടറിയേറ്റില്ലേ സമരാണെന്ന് പറഞ്ഞു അവര് വിളിച്ച് ഞാൻ പോയി

ഞാൻ റെഡിയാണ് എന്താ ഇവിടെ ഇടിവെട്ടും മിന്നലും ഉണ്ട് ഒരു പ്രളയം ഏത് നിമിഷവും എന്റെ പൊന്ന് രചിതെന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല അതിനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും അല്ല ഞാൻ ഞാനും വേറൊരു മൂടിലാടില്ല ഞാൻ പിന്നെ വിളിക്കാം ചേട്ടാ ചേട്ടന്റെ മൂലക്കുരു അസ്കിത വല്ല ഉണ്ട് അല്ലെങ്കിൽ ചെട്ടിക്ക തുറുമ്പ് എല്ലാം കയറിയായിരുന്നു പൊടേ പൊടേ കൊടുത്താൽ

വണ്ടി ഒന്ന് നിർത്തി തരാൻ പറ്റുമോ സുഹൃത്തെ ഞാൻ പറഞ്ഞല്ലേ ഇത് പാസഞ്ചറാണ് വഴിയിരുത്താൻ പറ്റൂല അത്യാവശ്യം അക്കൂസി പോണം പിടിച്ചിക്കാൻ പറ്റണ അത്രക്ക് അത്യാവശ്യാണ്ടൂറാ പോണുങ്കിലും പെട്ടെന്ന് പറഞ്ഞാ മിനിറ്റ് പറഞ്ഞേ